ഇന്നലെ രാവിലെ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ ഇന്ന് സ്വർണ്ണ വിപണി നേരിയ സമ്മർദ്ദത്തോടെ നിലനിൽക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3049 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $3039 പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും അല്പം കൂടി താഴേക്ക് ഇറങ്ങുകയും ഇപ്പോൾ $3031 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 8910, തൃശൂർ, എറണാകുളം 8915 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 320 രൂപ കുറഞ്ഞു. ഇന്ന് 21-3-2025 പവന് 66,160, ഗ്രാമിന് 8270. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.